യേശുദേവനെ വാ, യേശുനാഥ ദേവാ, ഈ ഭൂമിയിലെ ക്ലേശങ്ങൾ നീക്കുവാൻ നീ വന്നിടണമേ. ഈ ഭൂമിയിലെ ക്ലേശങ്ങൾ നീക്കുവാൻ നീ വന്നിടണമേ. പാപം ചെയ്തവരെ വിണ്ണിൽ ചേർത്തിടുവാൻ ഘോരമായൊരു മുൾക്കിരീടം ചൂടി ക്രൂശിലാർന്നവനേ. ഘോരമായൊരു മുൾക്കിരീടം ചൂടി ക്രൂശിലാർന്നവനേ. യേശുദേവനെ വാ, യേശുനാഥ ദേവാ, ഈ ഭൂമിയിലെ ക്ലേശങ്ങൾ നീക്കുവാൻ നീ വന്നിടണമേ. ഈ ഭൂമിയിലെ ക്ലേശങ്ങൾ നീക്കുവാൻ നീ വന്നിടണമേ. രോഗപീഡകളാൽ ക്ഷീണിതനാകുമ്പോൾ രോഗവൈദ്യന യേശുവിൻ പാദത്തിൽ വീണു കേഴുന്നു ഞാൻ. രോഗവൈദ്യന യേശുവിൻ പാദത്തിൽ വീണു കേഴുന്നു ഞാൻ. യേശുദേവനെ വാ, യേശുനാഥ ദേവാ, ഈ ഭൂമിയിലെ ക്ലേശങ്ങൾ നീക്കുവാൻ നീ വന്നിടണമേ. ഈ ഭൂമിയിലെ ക്ലേശങ്ങൾ നീക്കുവാൻ നീ വന്നിടണമേ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി ചില പ്രത്യേക വിഷയങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ചില വർഷങ്ങൾക്ക് മുമ്പ് വരെ പെന്തക്കോസ്ത് വിശ്വാസം സ്വീകരിച്ച് വെള്ളത്തിലിറങ്ങി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വിശ്വാസസ്നാനം സ്വീകരിച്ചവരെ സാമുദായിക ചുറ്റുപാടിൽ ജീവിച്ചവർ അധിക്ഷേപിച്ച് വിളിച്ച പേരാണ് കലക്കവെള്ളത്തിൽ മുങ്ങിയവരെന്ന്. എന്നാൽ ഈ കലക്കവെള്ളത്തിൻ്റെ ശക്തിയെക്കുറിച്ച് യോഹന്നാൻ്റെ സുവിശേഷം 5-ൽ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. യേശു ദേവാലയത്തിൽ യെരുശലേമിൽ ഒരു ഉത്സവത്തിന് പങ്കെടുക്കുവാൻ പോയ സന്ദർഭം. യെരുശലേമിൽ ആട്ടുവാതിൽ എന്ന പേരിലറിയപ്പെടുന്ന ഒരു വാതിലുണ്ട്. അവിടെ ബെഥസ്ദ എന്ന എബ്രായ പേരുള്ള ഒരു കുളമുണ്ട്. അതിന് 5 മണ്ഡപമുണ്ട്.
അവിടെ യാതിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിൻ്റെ ഇളക്കം കാത്ത് അവിടെ കിടന്നിരുന്നു. അതത് സമയത്ത് ഒരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവന് സൗഖ്യം വരും. ഇതായിരുന്നു ആ കലക്കവെള്ളത്തിൻ്റെ സവിശേഷത. കാലാകാലങ്ങളിലായി പാപരോഗത്താൽ നട്ടം തിരിഞ്ഞ് നടന്ന അനേകർ ഈ കലക്കവെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങിയപ്പോൾ അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റമാണ് പെന്തക്കോസ്ത് സമൂഹത്തോടൊപ്പം ആരാധിപ്പാൻ പ്രേരിതമായത്. അപ്പോസ്തല പ്രവൃത്തി 3 പത്രോസും യോഹന്നാനും മുടന്തനായ വ്യക്തിയെ സൗഖ്യമാക്കിയപ്പോൾ അവൻ തുള്ളിയും ചാടിയും ദൈവത്തെ പുകഴ്ത്തിയതായി കാണുന്നുണ്ട്. പെന്തക്കോസ്തുകാർ തുള്ളുന്നവരും ചാടുന്നവരുമാണ് എന്ന് പരിഹസിക്കുന്നവർ ഓർക്കുക, അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുത പ്രവൃത്തികളും വിടുതലുകളും ഓർക്കുമ്പോൾ എങ്ങനെയാണ് തുള്ളാതെയും ചാടാതെയും ഇരിക്കുക? ബെഥസ്ദാ കുളക്കരയിൽ 38 വർഷം രോഗം പിടിച്ച് കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടിട്ട് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. ഈ കാലങ്ങളിലെ ജനങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ആ മനുഷ്യൻ യേശുവിനോട് സംസാരിച്ചത്. യജമാനെ, വെള്ളം കലക്കുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല. ഈ നാളുകളിലും ഇതുപോലുള്ള ഉപാധികളാണ് ജനങ്ങൾ പറയുന്നത്. മറ്റ് പല മുടന്തൻ ന്യായങ്ങളും പറയും. എനിക്ക് വിശ്വാസത്തിലേക്ക് വരുവാൻ ഒക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഈ തടസ്സങ്ങൾ പറയും. എന്നാൽ ഇതുപോലെയുള്ള ഒരു തടസ്സത്തിൻ്റെ മധ്യയായിരുന്നു ചുങ്കക്കാരനായ സക്കായി. സംഭവം ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ സവിസ്തരം പറയുന്നുണ്ട്. അവിടെ എടുത്തു പറയുന്നത് രണ്ട് തടസ്സങ്ങളുണ്ട്. ഒന്ന്, സക്കായി വളർച്ചയിൽ കുറിയവനായിരുന്നു. രണ്ടാമത്, പുരുഷാര നിമിത്തം. എന്നാൽ ഈ രണ്ട് തടസ്സങ്ങളെയും അതിജീവിപ്പാൻ യേശുവിനെ കാണുവാനുള്ള താല്പര്യത്തിൽ അവൻ മുന്നോട്ട് ഓടി. അവൻ്റെ വളർച്ചയുടെ കുറവ് പരിഹരിക്കാൻ കാട്ടത്തിന്മേൽ കയറി. പുരുഷാരത്തിൻ്റെ തടസ്സത്തെ പരിഹരിക്കാൻ അവൻ അവരുടെ നടുവിൽ നിന്ന് ഓടി. അങ്ങനെ അവന് യേശുവിനെ കാണുവാൻ ഇടയായി. അവൻ്റെ നല്ല താല്പര്യത്തെ പരിഗണിച്ച് യേശു യാത്രാമധ്യേ അവൻ്റെ അടുക്കൽ വന്നു നിന്ന് മുകളിലേക്ക് നോക്കി സക്കായിയെ വേഗം ഇറങ്ങി വരുവാൻ പറയുന്നു. ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞു. ഒടുവിൽ അവൻ ബന്ധപ്പെട്ട് ഇറങ്ങി വന്നു. യേശു പറഞ്ഞു, ഇവനും അബ്രഹാമിൻ്റെ മകൻ ആകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു എന്ന് യേശുവുമായി ബന്ധപ്പെടുമോ അന്നു മുതലേ ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയുള്ളൂ. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ അനുഭവങ്ങൾ എങ്ങനെയാണ്? ഇതുവരെയും ഈ രക്ഷകനെക്കുറിച്ചുള്ള അറിവ് മാത്രമേ നിങ്ങൾക്കുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ നിങ്ങൾ നിൽക്കുന്ന സമൂഹമാണ് തടസ്സമെങ്കിൽ, മാത്രമല്ല ആത്മീയ വളർച്ചയിൽ കുറിയവനായിരിക്കാം. എല്ലാറ്റിനും പരിഹാരം കർത്താവിലുണ്ട്. വർഷങ്ങൾ കൊണ്ട് വിടുതലിന് വേണ്ടി വെള്ളം കലങ്ങുന്നത് കാത്തു കിടന്നാലും അതിൽ നിന്നും മോചനം പ്രാപിക്കണമെങ്കിൽ യേശു സമയം വന്നെങ്കിലേ സാധ്യമാകൂ. ആകയാൽ നിങ്ങൾക്ക് തടസ്സമായിരിക്കുന്നതിൽ നിന്ന് വിട്ടോടിയെങ്കിൽ മാത്രമേ അബ്രഹാമിൻ്റെ മകനെന്ന് വിളിക്ക് യോഗ്യനാകുകയുള്ളൂ. വിശ്വാസ നായകനും പൂർത്തി വരുത്തനുമായി യേശുവിനെ ലക്ഷ്യമാക്കി ഓടുക. എത്തേണ്ടുന്ന സ്ഥാനത്തെത്തിക്കും. അതിന് സക്കായിയെ പോലെ ഹൃദയത്തിൽ യേശുവിനെ കാണണമെന്നുള്ള താല്പര്യം ഉണ്ടായിരിക്കണം. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. കലക്കവെള്ളത്തിൽ ഇറങ്ങിയാൽ നിന്റെ പാപരോഗവും മറ്റ് ശാരീരിക രോഗവും മാറും. സർവശക്തൻ ഏവർക്കും കൃപ ചെയ്യുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.